ലഹരി മാഫിയക്കെതിരെ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി പ്രചരണം നടത്തിയ ആൾക്ക് നേരെ ആക്രമണം. ലഹരി മാഫിയക്കെതിരെ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി പ്രചരണം നടത്തിയ ആൾക്ക് നേരെ ആലുവയിൽ ആക്രമണം. കീഴ്മാട് കുട്ടമശ്ശേരി സ്വദേശി സുഭാഷിന് നേരെയാണ് ആക്രമണം. ഇദ്ദേഹത്തെ പരിക്കുകളോടെ ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാറിലെത്തിയ നാലംഗ സംഘമാണ് തന്നെ ആക്രമിച്ചതെന്നും കീഴ്മാട്ടിൽ വൻതോതിൽ മയക്കുമരുന്ന് മാഫിയ തഴച്ചു വളരുകയാണെന്നും സുഭാഷ് പറയുന്നു.
ഞാനവിടെ ഇരിക്കായിരുന്നു തുമ്പിച്ചാലെന്ന് പറഞ്ഞത്. ഞാൻ കഴിഞ്ഞ ദിവസം ഇവർക്ക് ലഹരി കച്ചവടത്തിനെതിരെ നമ്മുടെ റെസിഡന്റ് അസോസിയേഷന്റെ ഗ്രൂപ്പിൽ, വാട്സപ്പ് ഗ്രൂപ്പിൽ ഇൻഫോം ചെയ്തിരുന്നു. ഇങ്ങനെ ആൾക്കാർ അവിടെ കാറ് വന്ന് നോക്ക്, ഇവരുടെ കച്ചവടത്തിനെ പറ്റി. ഒരു ശിക്ഷയെ കഴിഞ്ഞ് ഇറങ്ങിയ ആൾക്കാരാണ്. മുമ്പ് മധുരയിലൊക്കെ 90 ദിവസം അഡ്മിറ്റായിരുന്നു. അത് കഴിഞ്ഞ് എന്നെ പറഞ്ഞ് ഇത് കഴിഞ്ഞിട്ട് ഇവർ കഴിഞ്ഞ ദിവസം അന്ന് മുതൽ എന്നെ വിളിച്ച് ഫോൺ വിളിച്ചിട്ട് ഭീഷണിയായിരുന്നു, എന്നെ കൊല്ലും, വണ്ടി കയറ്റും, വെട്ടും എന്നൊക്കെ പറഞ്ഞു. ഇന്ന് ഞാൻ അവിടെ ഒരു പണിയൊക്കെ കഴിഞ്ഞ് വന്ന് ഒരു ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാറിൽ വന്ന് നാലാൾ കാറിൽ വന്ന് വടിവാളായിട്ട് ഇറങ്ങി. നമ്മൾ പ്രതീക്ഷിച്ചില്ല, അപ്രതീക്ഷിതമായിട്ട് വന്ന് വെട്ടലും ഇതൊക്കെ. നേരെ തൊട്ട് സൈഡ് പാടാണ്, പാടത്തേക്ക് തള്ളിയിട്ടിട്ട് അവിടെ ഇട്ട് വെട്ടി, പിന്നെ ഇടിച്ചു കഴിയുന്നത് അങ്ങനെയൊക്കെ. പിന്നെ അവർ ഇരുമ്പുവടി, വടിവാളും ഇരുമ്പുവടി ഉണ്ടായി. ഇരുമ്പുവടി വെച്ചാൽ തലയ്ക്ക് ഇതുണ്ട്, ഇവിടെ വെച്ച് അടിച്ച്, ഇവിടെ അടിച്ച്, ഇവിടെ നല്ല ഇതായിട്ട് ഇവിടെ പൊട്ടുണ്ട്, ഇവിടെ ഇതായിരുന്നു, എനിക്ക് വയ്യായിരുന്നു. അപ്പോൾ സ്കാൻ എടുക്കാൻ പറഞ്ഞു. സ്കാൻ ചെയ്തിട്ട് വന്നതാണ്. പിന്നെ അത് കണ്ടവിടെ തുമ്പിച്ചാൽ എന്ന് പറഞ്ഞ പ്രദേശത്തെ ജനങ്ങളെ കൂടി ഓടി വന്നു. അവർ വന്നപ്പോൾ എന്നെ വിട്ടിട്ട് അവരിട്ടിട്ട് ഓടി, കാറെടുത്തിട്ട് ഓടി.
ഗ്രൂപ്പിലൂടെ മയക്കുമരുന്ന് വിൽപ്പന നടക്കുന്നിടങ്ങൾ സംബന്ധിച്ചും വിൽപ്പന നടത്തുന്നവരെ സംബന്ധിച്ചും വിവരങ്ങളിട്ട് ഇത് പോലീസിന് കൈമാറാറുണ്ടെന്നും സുഭാഷ് പറയുന്നു. കഴിഞ്ഞ ദിവസം സുഭാഷ് ഇത്തരത്തിൽ പോസ്റ്റിട്ടപ്പോൾ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News bureau, Aluva.